ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയെ കുറ്റപ്പെടുത്തി അനാമികയും രേവതിയും സംസാരം ഉയർന്നു വരുമ്പോൾ അത് കേട്ട് നിൽക്കാൻ നവ്യക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ നവ്യ തെളിവ് സഹിതം ഇനി എല്ലാവർക്കും മുന്നിൽ അനാമിക എന്ന താടകയെ പുറത്താക്കാൻ തന്നെ നവ്യ ഒരുങ്ങി പുറപ്പെടണം കേട്ടോ. എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, എന്റെ അമ്മായിമ്മയും എന്റെ ഭർത്താവ് എന്ന് പറയുന്നവനും കൂടിയിട്ടാണ് എന്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ശ്രമിച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് കുടിക്കാൻ തന്ന പാലാണല്ലോ വല്യമ്മ കുടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്താ? അബിയുടെ പെരുമാറ്റവും അങ്ങനെയായിരുന്നു. അബി അന്നേ ദിവസം എന്നെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു. പിന്നെ അബി അങ്ങനെ ഒരു പെരുമാറ്റമേ ഉണ്ടായിട്ടില്ല. എന്നാൽ അതിനർത്ഥം ഇത് തന്നെ, എന്റെ കുഞ്ഞിനെ കളയാൻ രണ്ടുപേരും കൂടി ശ്രമിച്ചതാണ് എന്നുള്ള ആ ഒരു സംശയം നവ്യക്കുള്ളിൽ ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. കാരണം അനാമികയാണ് ഇവിടുത്തെ പ്രതി എന്ന് ഒരിക്കലും നവ്യയുടെ മനസ്സിൽ കയറിയിട്ടില്ല. അങ്ങനെ നവ്യക്ക് പിന്നീട് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ നവ്യക്ക് തോന്നാണ്, പാവം എന്റെ നയന, എല്ലാത്തിന്റെയും പഴി കേൾക്കേണ്ടി വരുന്നത് അവൾക്കാണല്ലോ. കാരണം അവളുടെ അമ്മായിയമ്മ അങ്ങനെ ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഏത് സമയം കുറ്റപ്പെടുത്തൽ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഉത്തരം നൽകണമെന്ന് കരുതി തന്നെ നവ്യ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്റെ തലയിൽ അപ്പോഴാണ് ഒരു ഓർമ്മ വരുന്നത്, ഇവിടുത്തെ CCTV ദൃശ്യം. അത് ഹോസ്പിറ്റലിൽ നിന്നും ആരും വരാത്തത് കൊണ്ട് തന്നെ തന്റെ കയ്യിൽ ഇപ്പോൾ അത് കിട്ടുമെന്നുള്ള ആ ഒരു ഓർമ്മയിൽ വരുന്ന കേട്ടോ. അങ്ങനെ നവ്യ CCTV ദൃശ്യം ഇങ്ങനെ നോക്കുകയാണ്. അതിൽ ചെക്ക് ചെയ്യുമ്പോഴാണ് നവ്യയെ ഞെട്ടിക്കുന്ന ആ ഒരു കാണൽ നവ്യ കാണാണ് കേട്ടോ. ആ ഒരു കാഴ്ച നവ്യയുടെ കൺമുന്നിൽ കാണാണ്. അതായത് നയന പാല് തിളപ്പിച്ച് പോയതിനു ശേഷം അവിടെ അനാമിക കയറുന്നതും പിന്നീട് അനാമിക ആ പാലിൽ കലക്കി വെക്കുന്നതും ആ ഒരു രംഗം ആ CCTVയിൽ കാണുമ്പോൾ നവ്യ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്റെ മൊബൈലിലോട്ട് അങ്ങ് പകർത്താണ് കേട്ടോ. താൻ വിചാരിച്ചിരുന്നത് തന്റെ അമ്മായിമ്മയും തന്റെ ഭർത്താവുമാണ് ഈ ചതി ചെയ്തതെന്ന്. എന്നാൽ ഇവളാണ് ഈ ചതി ചെയ്തതെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇവൾ ഇത് ഒരു തവണയല്ല രണ്ടാം പ്രാവശ്യമാണ്. പായസത്തിൽ അന്ന് പൊടി ചേർത്തും ഇവള് തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഇവളുടെ മുഖംമൂടി വല്യമ്മക്ക് മുന്നിൽ തന്നെ വലിച്ചൂരണം. എന്തിനും ഏതിനും എന്റെ മരുമകൾ എന്ന് പറയുന്ന ആ വല്യമ്മ ഇനി ഇവൾ എന്തെന്ന് അറിയട്ടെ എന്നുള്ള ആ തീരുമാനം ഇങ്ങനെ നവ്യ എടുക്കണം കേട്ടോ. പിന്നീട് നവ്യ CCTV ദൃശ്യങ്ങൾ ഓരോന്നായി ചെക്ക് ചെയ്യുമ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. അതുപോലെ തന്നെ അതിൽ ഒളിഞ്ഞു നിന്ന് ജലജ കേൾക്കുന്നതൊക്കെ ഇങ്ങനെ നവ്യ കാണാൻ കേട്ടോ. അപ്പൊ അതോടുകൂടി ഉറപ്പിച്ചു, ഇവരുടെ സംസാരം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇവർ എനിക്ക് വിഷം തരുന്നെന്ന് കണ്ടത് കൊണ്ട് തന്നെ ഇവരിൽ നിന്നും ആ ഒരു പ്രശ്നം പോകാൻ വേണ്ടിയാണ് ഇവർ ഇതൊക്കെ ചെയ്തത് എന്നുള്ള സത്യവും നവ്യ മനസ്സിലാക്കാണ് കേട്ടോ. ജലജയും അഭിയും തന്നെ സ്നേഹിച്ചു തുടങ്ങിയത് എന്നുള്ള സത്യം നവ്യ മനസ്സിലാക്കാണ്. അങ്ങനെ നവ്യ നേരെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോഴാണെങ്കിലോ ദേവയാനിയുടെ റൂമിൽ അനാമിക ഇരിക്കുന്നുണ്ടാവും. അങ്ങനെ അനാമികയും രേവതിയും കൂടി, എന്നാലും എന്റെ ദേവേച്ചി നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നല്ലോ, വല്ലാത്തൊരു കഷ്ടം, എന്ത് ചുറുചുറുപ്പോട് കൂടി നടന്നിരുന്നതാണ് നിങ്ങൾ, എന്നാൽ ഇന്ന് നിങ്ങളെ ഈ ഒരു അവസ്ഥയിൽ ആക്കിയല്ലോ, വാഴ വെട്ടിയിട്ടതുപോലെ കിടക്കുന്ന ഈ കിടത്തം കാണുമ്പോൾ സഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെ വല്യമ്മ എന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അവൾക്ക് കുശുമിളകി അവൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. വല്യമ്മയോട് ഒരുപക്ഷെ വല്യച്ഛൻ പാല് കുടിക്കാൻ പറഞ്ഞത് ഇവള് കേട്ടിട്ടുണ്ടാവും. ആ തക്കം നോക്കി ഇവള് പാലിൽ പൊടി ഈ ഒരു വിഷം ചേർത്തതായിരിക്കും എന്ന ശല്യം ഒഴിവായല്ലോ, പിന്നെ അവളെ എല്ലാവരും അനന്തപുരിയെ സ്നേഹിക്കുമല്ലോ എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നത് നവ്യ പുറത്തു നിന്ന് കേൾക്കാൻ കേട്ടോ. അങ്ങനെ നവ്യക്ക് ഇത് ഉൾക്കൊള്ളാൻ ഒരിക്കലും കഴിയില്ല. അപ്പോഴാണ് നയന തന്റെ പിറകിൽ വന്ന് പിടിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നയന, എന്താ ചേച്ചി ഇവിടെ നിന്ന് ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നത്? മോളെ നിന്റെ കുറ്റമാണ് അവിടെ പറയുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനും പിറകെ വരികയാണ്. എന്താ നവ്യ ഇവിടെ നിൽക്കുന്നത്? ദേവയാനിയെ കണ്ടില്ലേ? ഇല്ല കണ്ടില്ല, അവൾ ഉണ്ട് അവിടെ എന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ എന്നാ വാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ മുത്തശ്ശൻ ആ റൂമിലോട്ട് കയറി ചെല്ലാണ് കേട്ടോ. ഇതേ സമയം നയനയെ കാണുമ്പോൾ ദേവയാനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ദേവയാനി പഴയതുപോലെ തന്നെ ദേഷ്യപ്പെടുകയാണ്. ദേവയാനി പറയാണ്, ഇവളെന്തിനാ എന്റെ റൂമിൽ കയറി വന്നിരിക്കുന്നത്? പാലിൽ വിഷം തന്നെ എന്നെ കൊല്ലാൻ ശ്രമിച്ചതും പോരാ, ഇനിയും എന്നെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയാണോ ഇവളിവിടെ വന്നിരിക്കുന്നത്? അത് കേൾക്കുന്ന മുത്തശ്ശനെ സങ്കടമാവാണ് കേട്ടോ. ഈ കിടക്കയിൽ കിടക്കുമ്പോൾ, ഈ ആസ്പത്രി കിടക്കയിൽ കിടക്കുമ്പോഴും നിന്റെ ഈ ശുണ്ടിക്ക് യാതൊരു കുറവുമില്ല ദേവയാനി. പിന്നെ ഞാൻ എന്ത് പറയണ അച്ഛാ, എന്നെ ഈ അവസ്ഥയിലാക്കിയത് ഇവളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ദേവയാനി നീ ഒന്ന് മനസ്സിലാക്കണം, നിന്റെ കൺമുന്നിൽ കാണാത്ത കാര്യങ്ങൾ നീ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം നിന്റെ കൺമുന്നിൽ കണ്ടത് മാത്രമേ നീ പറയാൻ പാടുള്ളൂ. നീ കണ്ടോ നയനമോളാണ് ഈ പാലിൽ ഈ വിഷം ചേർത്തതെന്ന്? നവ്യക്ക് കൊടുക്കാൻ വെച്ച പാലല്ലേ നീ കുടിച്ചത്? അതാണ് അച്ഛാ, അവിടെയാണ് തെറ്റുപറ്റിയത്. എന്നോട് ജയേട്ടൻ പാല് കുടിക്കാൻ പറയുന്നത് ഇവൾ ഒരു പക്ഷെ കേട്ടിട്ടുണ്ടാവും. അത് നീ കണ്ണുകൊണ്ട് കണ്ടോ എന്നാണ് എന്റെ ചോദ്യം. കണ്ടിട്ടില്ലല്ലോ. എങ്കിൽ മാത്രമേ ആ കുട്ടിയെ നീ കുറ്റപ്പെടുത്താവൂ. വെറുതെ നീ ആ കുട്ടിയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് മുത്തശ്ശൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക പറയണേ, അല്ലെങ്കിലും എല്ലാവർക്കും നയനയാണല്ലോ ഇഷ്ടം. നയന എന്ത് തെറ്റ് ചെയ്താലും എല്ലാവരും അത് അംഗീകരിക്കും. എന്നാൽ ഞാൻ എന്തെങ്കിലും അവിടെ വാ തുറന്ന് സംസാരിച്ചാൽ എന്റെ വല്യമ്മ എല്ലാവർക്കും കുറ്റമാണ്, ഞാൻ എല്ലാവരുടെ ഇടയിൽ ഇന്ന് പ്രതിയാണെന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ പറയാണ്, അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അങ്ങനെ ദേവയാനി പറയണേ, അച്ഛാ എന്ത് തന്നെ ആയാലും ശരി, ഇവളെ കാണുമ്പോൾ എന്റെ രക്തം തിളക്കുന്നു, എനിക്കത് കാണാൻ കഴിയുന്നില്ല. ഇവളിവിടെ നിൽക്കും തോറും എന്റെ അസുഖം കൂടുന്നു, അതുകൊണ്ട് ഇവളിവിടെ നിന്നും പുറത്തു പോട്ടെ എന്ന് പറയണേട്ടോ. ഇതൊക്കെ കണ്ട് നവ്യ, നീ ഏതുവരെ പോടി, അതൊന്ന് കാണാൻ വേണ്ടി തന്നെയാണ് ഞാനും ഈ നിൽക്കുന്നത്. കാരണം നിന്റെ ഈ വായിലുള്ള ആ സംസാരങ്ങൾ ഫുള്ള് പുറത്തു വരട്ടെ, എന്നിട്ട് നീ എന്നത് എന്തെന്ന് ഇവരെല്ലാവരും മനസ്സിലാക്കട്ടെ. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം നിന്റെ മുഖം മൂടി ഞാൻ വലിച്ചൂരും എന്നിങ്ങനെ നവ്യ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ അനാമികയും രേവതിയും കൂടി പറയാണ്, ദേ മൂർത്തി സാറേ, വെറുതെ നിങ്ങൾ ഇവളെ ന്യായീകരിച്ച് സംസാരിക്കണ്ട, ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ. ഇവള് തെറ്റ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ടാണല്ലോ ഇവള് ആ കുട്ടിക്ക് പാല് കൊടുക്കാൻ വെച്ചത്. ഇവള് ഒരുപക്ഷെ ഇനിയിപ്പോ കേട്ടതുകൊണ്ട് അങ്ങനെയൊക്കെ കൊടുത്തതാണെങ്കിലോ എന്നൊക്കെ തപ്പിപ്പിടിച്ചുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയണം, മതി, നിങ്ങളും കാണാത്തത് പറയരുതെന്ന് പറയണേട്ടോ. അങ്ങനെ നയന അവിടെ നിന്ന് കരഞ്ഞും കൊണ്ട് ഇറങ്ങി പോവാണ്. താൻ എന്ത് ചെയ്താലും തനിക്ക് കണ്ണീര് മാത്രം, തന്റെ മനസ്സിന്റെ സ്നേഹം അതാരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ട് നയന അവിടെ നിന്നും പോകുമ്പോൾ നവ്യ കൈകളിൽ പിടിക്കാണ്, നീ എങ്ങോട്ടാ പോകുന്നത്? ചേച്ചി ഞാൻ പുറത്ത് നിൽക്കാം, ഇനി എനിക്ക് കഴിയില്ല. വാക്കുകൾ വല്ലാതെ കുത്തി മുറിവേൽപ്പിക്കുന്നു മനസ്സിനെ. നീ എന്തിനു കരയണം? നീ ഇവരുടെ വാക്കുകൾ കേട്ട് നീ എന്തിനാ കരയേണ്ട ആവശ്യം? കരയേണ്ടവർ ഇവിടെ വേറെയുണ്ടല്ലോ. അത് കേൾക്കുന്ന അനാമിക പറയണേ, എന്താടി നീ പറഞ്ഞത്? മുത്തശ്ശൻ പറയണേ, ഞാനിവിടെ നിൽക്കുന്നു, നിന്റെ സംസാരം അതിര് കിടക്കുന്നു, ബഹുമാനത്തോടു കൂടി സംസാരിക്കണം. അല്ല മുത്തശ്ശ, ഉള്ളതുള്ളത് പോലെ പറയണല്ലോ, ഇവളെ എപ്പോഴും എന്നെ ഇങ്ങനെ ഓരോ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടാണല്ലോ. അത് കേൾക്കുന്ന മുത്തശ്ശൻ പറയണേ, നീ ഇവളെ കുറ്റപ്പെടുത്തുന്നില്ലേ, നിന്റെ ഏട്ടത്തിയായ നയനയെ കുറ്റപ്പെടുത്തുന്നില്ലേ? അത് കേൾക്കുന്ന അനാമികക്ക് ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. ഏട്ടത്തി എന്ന് പറഞ്ഞ് തലതിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അച്ഛൻ എന്തിനാ ഇവൾമാർക്ക് വേണ്ടി വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നവ്യ പറയാണ്, മുത്തശ്ശ ഞങ്ങൾക്ക് വേണ്ടി മുത്തശ്ശൻ ആരോട് സംസാരിക്കണ്ടേ, ഞങ്ങൾക്ക് വേണ്ടി ആരുടെയും ഇഷ്ടക്കേട് പിടിച്ച് വേടിക്കണ്ട. അതുകൊണ്ട് തന്നെ എന്റെ അനിയത്തി തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു സത്യം എനിക്ക് എല്ലാവർക്കും മുന്നിൽ തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമാണ്. അത് കേൾക്കുന്ന അനാമിക, ഈശ്വര, ഇവൾ ഇനിയിപ്പോൾ എന്തുകൊണ്ടായിരിക്കും വന്നിട്ടുണ്ടാവും, ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് കേട്ടിട്ടിങ്ങനെ രേവതിയും വേണുവും അനാമികയും ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ഇതേ സമയം നവ്യ പറയണേ, എന്റെ അനിയത്തി യാതൊരു തെറ്റും ചെയ്യില്ല, എന്നാൽ ഞാനാണെങ്കിൽ ഒരുപക്ഷെ ചെയ്തിരുന്നു. കാരണം എന്നോട് ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്യുകയാണെങ്കിൽ കൊല്ലുന്ന പരിപാടിയല്ല, അതിനുള്ള തിരിച്ചടി അപ്പോൾക്കപ്പം തന്നെ കൊടുക്കും. കൊല്ലലും കൊലപാതകമൊക്കെ അത് ചിലവരുടെ മൈൻഡിലുള്ളതാണ്. അത് കേൾക്കുന്ന വേണു പറയാണ്, എന്താ ഇപ്പോൾ ഇത് ഞങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് പോലെ തോന്നുന്നു. അത് കേൾക്കുന്ന നവ്യ പറയാണ്, ഞാൻ ഒരിക്കലും നിങ്ങളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളെ കുറ്റപ്പെടുത്തിയതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കള്ളത്തരം ചെയ്തതുകൊണ്ടാണ്. അത് കേട്ടോടെ തന്നെ മുത്തശ്ശൻ പറയാണ്, അത് നവ്യ പറയുന്നതിൽ ശരിയുണ്ട്. അത് കേട്ട രേവതി പറയണേ, അല്ലെങ്കിലും എനിക്കും എന്റെ മക്കൾക്കുമാണല്ലോ ഇപ്പോൾ പ്രശ്നം. അപ്പോഴേക്കും ദേവയാനി പറയാണ്, മതി, നീ ഇവിടെ നിന്ന് ചിലച്ചത് മതി, നിന്റെ സംസാരം കേട്ട് മടുത്തു, മര്യാദക്കൊന്ന് പോകുന്നുണ്ടോ എന്ന് ദേവയാനി പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനിയോട് നവ്യ പറയും, നിങ്ങളിപ്പോൾ മരണക്കിടക്കിൽ കിടക്കുന്നത് പോലെയാണ് നിങ്ങൾ കിടക്കുന്നത്, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്തും സംഭവിക്കും. പക്ഷേ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചു പിടിച്ച് നിങ്ങളെ ജീവിതത്തിലോട്ട് കൊണ്ടുപോവുകയാണ്. എന്റെ അനിയത്തിയാണ് ബ്ലഡ് കൊടുത്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമാവില്ല, അത് ഞാൻ ക്ലിയർ ചെയ്യാനും പോകുന്നില്ല. പക്ഷേ ഇനിയും നിങ്ങൾ ഈ ബെഡിൽ കിടക്കേണ്ടി വരും, അങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അത് കേട്ട പാടെ അനാമികക്ക് അങ്ങ് ദേഷ്യം പിടിക്കുന്നു. എന്താ നീ ഞങ്ങളെ വീണ്ടും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു? ഉടൻ തന്നെ ഇന്ന് നിന്ന് ചെലക്കാൻ തടി, നീ ഒന്ന് നിർത്തുന്നുണ്ട് നിന്റെ സംസാരം എന്ന് പറഞ്ഞിട്ട് നവ്യ പറയാണ്, മുത്തശ്ശ എല്ലാവർക്കും മുന്നിൽ എനിക്ക് കുറച്ച് വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാനുണ്ട്, അത് കണ്ടിട്ടാവാം നിങ്ങൾ എന്റെ അനിയത്തിയാണോ ഈ പാലിൽ പൊടി ചേർത്തത് എന്നുള്ളത് സത്യം, ഇന്നിപ്പോൾ വല്യമ്മയെ ഈ അവസ്ഥയിലാക്കാൻ കാരണക്കാരി എന്റെ അനിയത്തിയാണോ എന്നുള്ളത് അത് കണ്ടിട്ട് പറ എന്ന് പറയണേട്ടോ. അങ്ങനെ ദേവയാനിക്ക് മുന്നിൽ ഈ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കാണ്. അനാമിക ആ പാലിൽ പൊടി ചേർക്കുന്ന, ആ വിഷം ചേർക്കുന്ന ആ വീഡിയോ. പിന്നീട് അനാമിക അവിടെ നിന്ന് പോകുന്നത്, ദേവയാനി അത് എടുത്തു കുടിക്കുന്നതും നിമിഷ നേരം കൊണ്ട് ദേവയാനി മറിഞ്ഞു വീഴുന്നതോ, പിന്നീട് അനാമിക അനാമികയുടെ അമ്മയിൽ നിന്ന് പറയുന്നതും ആ വീഡിയോകളൊക്കെ ദേവയാനിക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ദേവയാനിക്ക് മിണ്ടാൻ കഴിയുന്നില്ല. തന്റെ സംസാരശേഷി നഷ്ടപ്പെട്ടതുപോലെയാവുകയാണ്. താൻ ആകെ വെറുങ്ങലിച്ചതുപോലെ തന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ മാത്രം നിറഞ്ഞൊഴുകുന്നു. എന്നാൽ ഈ സമയം മുത്തശ്ശന് ഇത് നവ്യ കാണിച്ചു കൊടുക്കുമ്പോൾ മുത്തശ്ശൻ പറയും, എന്താ ഇനി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ മുത്തശ്ശൻ അനാമികയോട് ചോദിക്കുമ്പോൾ എന്താ എന്താ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഉടൻ തന്നെ അവർക്ക് മുന്നിൽ നവ്യ ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നയനയാണ് പാലിൽ വിഷം ചേർത്തതെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞാണ് എന്റെ കുഞ്ഞിനെ വിഷമിപ്പിച്ചത്, എന്റെ അനിയത്തിയെ വിഷമിപ്പിച്ചത്. എന്നിട്ട് നിങ്ങൾ ചെയ്തത് ഇപ്പം എന്താണ്? ശരിക്കും എനിക്കല്ലേ നിങ്ങൾ ഈ കെണിവെച്ചത്? നിങ്ങളുടെ കള്ളത്തരങ്ങൾ പിടിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ എന്റെ കുഞ്ഞിനെ കളയാനല്ലേ നിങ്ങൾ നോക്കിയത്? അത് കേൾക്കുന്ന അവരാകെ ഞെട്ടി നിൽക്കാണ്. ഇതേ സമയം ഇവള് വീഡിയോ എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യ പറയാണ്, മുത്തശ്ശ ഇത് നമ്മുടെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. ഞാനിത് ഇവരുടെ മുഖംമൂടി ഇനി വലിച്ചൂരിയില്ലെങ്കിൽ അനന്തപുരിയിൽ എല്ലാവരും മരിച്ചു താഴെ വീഴുന്നതായിരിക്കും കാണുന്നത്. അതുകൊണ്ട് ഇതിനൊരു അറുതി വേണമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം മുത്തശ്ശൻ പറയാണ്, എന്നാ ഇനി നോക്കണ്ട, പോലീസിനെ വിളിക്കാം എന്ന് പറഞ്ഞ് പോലീസിനെ വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അനി അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയന അനിയെ കാണുമ്പോൾ നയന പറയാണ്, മുത്തശ്ശ ഇപ്പോഴമ്മയുടെ അവസ്ഥ വളരെ കഷ്ടമാണ്. ഇപ്പോഴൊരു പോലീസും കേസും ഒക്കെ ആയി അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അത് മീഡിയക്കാർക്ക് പബ്ലിസിറ്റി ചെയ്യാൻ നല്ല സുഖമായിരിക്കും. പിന്നീട് അനന്തപുരിയെക്കുറിച്ച് വേണ്ടാത്ത സംസാരങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വരട്ടെ, എന്നിട്ടാവോ ഇവർക്ക് ശിക്ഷ എന്ന് പറയാനേട്ടാ. അങ്ങനെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീഴാണ്. ദേവയാനി പിന്നീട് കുറ്റബോധം കൊണ്ട് നീറുന്ന ആ നാളുകളാണ് ഇനി വരുന്നത് കേട്ടോ.